നമസ്കാരം. Google Pay ഉപയോഗിക്കുമ്പോൾ ഒരു ചെറിയ അക്കം മാറിയാൽ അയ്യോ എന്ത് സംഭവിക്കും? നമ്മുടെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം നേരെ പോകുന്നത് തെറ്റായൊരു അക്കൗണ്ടിലേക്കായിരിക്കും. ഇത് ആർക്ക് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും സംഭവിക്കാവുന്നൊരു കാര്യമാണ്. ശരിക്കും ടെൻഷനാകുന്നൊരു സാഹചര്യം തന്നെയാണിത്. പക്ഷെ പേടിക്കേണ്ട, അറിയാതെ ഇങ്ങനൊരു തെറ്റ് സംഭവിച്ചാൽ ആ പണം എങ്ങനെ തിരികെ നേടാം? അതിനുള്ള വഴികളാണ് നമ്മളിന്ന് പരിശോധിക്കാൻ പോകുന്നത്. അപ്പോ അബദ്ധത്തിൽ പണം മാറി അയച്ചുപോയേലേ? സ്വാഭാവികമായും നമുക്കെല്ലാവർക്കും ഒരു പരിഭ്രമം തോന്നും. അയ്യോ പണം പോയല്ലോ എന്നൊരു പേടി വരും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒട്ടും പേടിക്കണ്ട. കാരണം പണം തിരികെ ലഭിക്കാൻ കൃത്യമായ ചില നടപടിക്രമങ്ങളൊക്കെയുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് ഇത്രമാത്രം, ശാന്തമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുക. ഒന്നാലോചിച്ച് നോക്കിയേ, നമ്മൾ തിരക്കിട്ട് ആർക്കെങ്കിലും പണം അയക്കുമ്പോ ഒരു കോണ്ടാക്ട് മാറിപ്പോകുന്നു, അല്ലെങ്കിൽ ഫോൺ നമ്പർ ടൈപ്പ് ചെയ്തപ്പോൾ ഒരൊറ്റ അക്കം തെറ്റിപ്പോകുന്നു. അത്രയുള്ളൂ. കണ്ണ് ചിമ്മി തുറക്കുന്ന സമയം കൊണ്ട് നമ്മുടെ പണം മറ്റാരുടെയോ അക്കൗണ്ടിലേക്ക് പോയിട്ടുണ്ടാവും. ഡിജിറ്റൽ പേയ്മെന്റ് ഉപയോഗിക്കുന്ന ഏതൊരാൾക്കും സംഭവിക്കാവുന്ന വളരെ സാധാരണമായൊരു പിഴവാണിത്. അപ്പോ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള തെറ്റുകൾ സാധാരണയായി സംഭവിക്കുന്നത്? പല കാരണങ്ങളുണ്ട്. ചിലപ്പോ നമ്മുടെ കോൺടാക്ട് ലിസ്റ്റിൽ നിന്ന് പേരിൽ സാമ്യമുള്ള വേറെ ആരെയെങ്കിലും സെലക്ട് ചെയ്യും, അല്ലെങ്കിൽ ഫോൺ നമ്പർ ടൈപ്പ് ചെയ്യുമ്പോൾ ഒരൊറ്റ അക്കം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോകും. അതുമല്ലെങ്കിൽ UPI ID type ചെയ്യുമ്പോൾ ഒരക്ഷരത്തെറ്റ് വരാം. ഇതിനെല്ലാത്തിലും പുറമേ നമ്മൾ ഭയങ്കര തിരക്കിൽ പേയ്മെന്റ് ചെയ്യുമ്പോഴാണ് ഇത്തരം പിഴവുകൾ സംഭവിക്കാൻ സാധ്യത ഏറ്റവും കൂടുതൽ. ശരി, അപ്പോ ഇങ്ങനെയൊരു തെറ്റ് പറ്റിപ്പോയി എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു. ഇനി ആദ്യം ചെയ്യേണ്ടതെന്താണ്? ഏറ്റവും എളുപ്പമുള്ള, ഏറ്റവും വേഗത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം ആർക്കാണോ പണം കിട്ടിയത് ആ വ്യക്തിയുമായി നേരിട്ട് ബന്ധപ്പെടുക എന്നതാണ്. ഇവിടെ നമുക്ക് രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്ന്, നിങ്ങൾക്കറിയാവുന്ന ആർക്കെങ്കിലുമാണ് പണം മാറിപ്പോയതെങ്കിൽ പിന്നെ കാര്യങ്ങൾ എളുപ്പമാണ്. ഉടനെ അവരെ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്ത് കാര്യം പറയാം. മിക്കവാറും ഒരു പ്രശ്നവുമില്ലാതെ അവരാ പണം തിരികെ തരും. ഇനി രണ്ടാമത്തെ സാഹചര്യം, പണം കിട്ടിയതൊരു അപരിചിതനാണെങ്കിലോ? അപ്പോഴും അവരെ വിളിക്കുക. എന്നിട്ട് വളരെ ശാന്തമായിട്ട് എനിക്കൊരു തെറ്റ് പറ്റിപ്പോയതാണ് എന്ന് പറഞ്ഞ് കാര്യം വിശദീകരിക്കുക. എന്നിട്ട് പണം തിരികെ തരാൻ വളരെ മാന്യമായിട്ട് അഭ്യർത്ഥിക്കുക. ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ സംസാരരീതിയാണ്. ദേഷ്യപ്പെട്ടോ മോശമായിട്ടോ സംസാരിച്ചാൽ ഒരു പക്ഷേ കിട്ടാനുള്ള പണം കൂടി കിട്ടാതെ പോകും. അതുകൊണ്ട് എപ്പോഴും ഓർക്കുക, നമ്മുടെ ഭാഗത്താണ് തെറ്റ്. അതുകൊണ്ട് വളരെ മാന്യവും ബഹുമാനപരവുമായൊരു സമീപനം പണം തിരികെ കിട്ടാനുള്ള സാധ്യത ഉറപ്പായും വർദ്ധിപ്പിക്കും. ശരി, നിങ്ങൾ ആളെ വിളിച്ചു നോക്കി, പക്ഷെ അവര് പണം തരുന്നില്ല, അല്ലെങ്കിൽ ഫോൺ എടുക്കുന്നില്ല. അങ്ങനെയൊരു സാഹചര്യം വന്നാൽ എന്തു ചെയ്യും? അപ്പോഴും വിഷമിക്കേണ്ട, നമുക്ക് അടുത്ത പടിയിലേക്ക് കടക്കാം. കുറച്ചുകൂടി ഒഫീഷ്യലായ ഒരു വഴി, അതാണ് ഗൂഗിൾ പേയുടെ കസ്റ്റമർ കെയറുമായി ബന്ധപ്പെടുക എന്നത്. അപ്പോൾ ചെയ്യേണ്ടത് ഇതാണ്. ഗൂഗിൾ പേയുടെ ഔദ്യോഗിക ടോൾ ഫ്രീ നമ്പറായ 1800 419 0157-ലേക്ക് വിളിക്കുക. ഈ നമ്പറിൽ വിളിച്ച് നിങ്ങളുടെ പരാതി രജിസ്റ്റർ ചെയ്യണം. തുടർന്ന് എന്ത് ചെയ്യണമെന്നുള്ള കാര്യങ്ങളിൽ അവർ നിങ്ങളെ സഹായിക്കും.
ഒരു കാര്യം ശ്രദ്ധിക്കുക, കസ്റ്റമർ കെയറിലേക്ക് വിളിക്കുന്നതിന് മുൻപ് കുറച്ച് വിവരങ്ങൾ കയ്യിൽ കരുതി വെക്കുന്നത് കാര്യങ്ങൾ വളരെ എളുപ്പമാക്കും. എന്തൊക്കെയാണെന്നല്ലേ? നിങ്ങളുടെ GPay ഹിസ്റ്ററിയിൽ നിന്ന് ആ ട്രാൻസാക്ഷൻ ID എടുത്തു വെക്കുക. പിന്നെ ഇടപാട് നടന്ന തീയതിയും സമയവും, നിങ്ങൾ അയച്ച കൃത്യമായ തുക, ആർക്കാണോ പണം കിട്ടിയത് അവരുടെ UPI ID. ഇത്രയും കാര്യങ്ങൾ റെഡിയാക്കി വെച്ചാൽ പരാതി കൊടുക്കാൻ എളുപ്പമായിരിക്കും. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഗൂഗിൾ പേക്ക് നേരിട്ട് ആ ഇടപാട് റദ്ദാക്കാനോ നിങ്ങളുടെ പണം തിരിച്ചെടുക്കാനോ കഴിയില്ല. കാരണം UPI ഇടപാടുകൾ നടക്കുന്നത് ബാങ്കുകൾ തമ്മിൽ നേരിട്ടാണ്. Google Pay ഒരു ഇടനിലക്കാരൻ മാത്രമാണ്. പക്ഷേ അവർക്ക് ചെയ്യാൻ കഴിയുന്നൊരു കാര്യമുണ്ട്. പണം കിട്ടിയ ആളുടെ ബാങ്കുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഈ പരാതി അവരെ അറിയിക്കാനും ഒരു ഫോളോ അപ്പ് നടത്താനും അവരെക്കൊണ്ട് സാധിക്കും. ഓക്കെ, നിങ്ങൾ ആളെയും വിളിച്ചു, ഗൂഗിൾ പേയിലും പരാതിപ്പെട്ടു. എന്നിട്ടും ഒരു രക്ഷയുമില്ലെങ്കിൽ എന്തു ചെയ്യും? അവിടെയാണ് നമ്മുടെ അവസാനത്തെ ഏറ്റവും ശക്തമായ ഒരു വഴി വരുന്നത്. അത് മറ്റൊന്നുമല്ല, NPCIയിൽ ഒരു ഔദ്യോഗിക പരാതി നൽകുക എന്നതാണ്. അപ്പോ എന്താണ് ഈ NPCI എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. NPCI എന്നാൽ National Payments Corporation of India. നമ്മുടെ രാജ്യത്തെ UPI സംവിധാനം മുഴുവനായിട്ടും നിയന്ത്രിക്കുന്ന സർക്കാർ പിന്തുണയുള്ള ഒരു സ്ഥാപനമാണിത്. അതുകൊണ്ട് തന്നെ UPI സംബന്ധമായ ഏത് പരാതിയിലും അവസാന വാക്ക് ഇവരുടേതാണ്. പ്രശ്നപരിഹാരത്തിനുള്ള പരമോന്നത അധികാരവും അവർക്കുണ്ട്. പരാതി കൊടുക്കാനായിട്ട് നമ്മൾ എവിടെയും പോകേണ്ടതില്ല. അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ npci.org.in സന്ദർശിച്ചാൽ മതി. ഈ വെബ്സൈറ്റ് വഴിയാണ് നമ്മൾ പരാതി സമർപ്പിക്കേണ്ടത്. ഈ വെബ്സൈറ്റിൽ പരാതി നൽകുന്നത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ഞാൻ ആ സ്റ്റെപ്പുകൾ പറഞ്ഞുതരാം. ആദ്യം തന്നെ npci.org.in എന്ന വെബ്സൈറ്റിൽ കയറുക. അവിടെ what we do എന്നൊരു സെക്ഷൻ കാണാം. അതിൽ നിന്ന് UPI തിരഞ്ഞെടുക്കുക. അടുത്തതായി ഡിസ്പ്യൂട്ട് റിഡ്രസൽ മെക്കാനിസം എന്നൊരു ലിങ്ക് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോ നിങ്ങളുടെ മുന്നിൽ പരാതി നൽകാനുള്ള ഒരു ഫോം വരും. അത് പൂരിപ്പിച്ചാൽ മതി. ഈ ഫോം പൂരിപ്പിക്കാൻ നേരത്തെ നമ്മൾ ഗൂഗിൾ പേക്ക് വേണ്ടി എടുത്തുവെച്ച അതേ വിവരങ്ങളൊക്കെ തന്നെയാണ് വേണ്ടിവരിക. അതായത് നിങ്ങളുടെ UPI transaction ID, നിങ്ങളുടെ ബാങ്കിന്റെ പേര്, പണം കിട്ടിയ ആളുടെ ബാങ്കിന്റെ പേര്, കൈമാറ്റം ചെയ്ത തുക, ഇടപാട് നടന്ന തീയതി, പിന്നെ നിങ്ങളുടെ ഇമെയിൽ IDയും മൊബൈൽ നമ്പറും. ഇത്രയും വിവരങ്ങൾ തെറ്റാതെ കൊടുത്ത് പരാതി സബ്മിറ്റ് ചെയ്യുക. നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്ന്. ഇങ്ങനെയൊരു പ്രശ്നം വന്നിട്ട് അതിന് പരിഹാരം തേടി നടക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഇങ്ങനെയൊരു പ്രശ്നം വരാതെ നോക്കുന്നത്, അല്ലേ? അപ്പോ ഭാവിയിൽ ഇത്തരം അബദ്ധങ്ങൾ ഒഴിവാക്കാൻ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാമെന്ന് നോക്കാം. ഇതൊരു ശീലമാക്കി മാറ്റുന്നത് വളരെ നല്ലതാണ്. ഒരു പ്രീ പേയ്മെന്റ് ചെക്ക് ലിസ്റ്റ്, അതായത് പണമയക്കുന്നതിന് മുൻപ് സ്ക്രീനിൽ കാണുന്ന പേര് ശരിയാണോ എന്ന് 2 തവണ നോക്കുക. ഫോൺ നമ്പരോ UPI IDയോ ഒന്നുകൂടി വെരിഫൈ ചെയ്യാം. ഏറ്റവും അവസാനമായി നിങ്ങളുടെ പിൻ നമ്പർ എന്റർ ചെയ്യുന്നതിന് തൊട്ടുമുൻപ് അയക്കുന്ന തുക ശരിയാണോ എന്നും കൂടി ഒന്നുറപ്പിക്കുക. ഈ ഒരു ചെറിയ ശീലം ഭാവിയിലുണ്ടാകാവുന്ന വലിയ നഷ്ടങ്ങൾ ഒഴിവാക്കാൻ നമ്മളെ ഒരുപാട് സഹായിക്കും.
അപ്പോ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഒരു തെറ്റ് സംഭവിച്ചാൽ സമയം പാഴാക്കാതെ എത്രയും പെട്ടെന്ന് പ്രവർത്തിക്കുക. പരിഭ്രമിക്കാതെ ശാന്തമായിരിക്കുക. പിന്നെ നമ്മൾ ഈ പറഞ്ഞ ശരിയായ നടപടിക്രമങ്ങൾ ഓരോന്നായി പിന്തുടരുക. ഇനി പോകുന്നതിന് മുൻപ് നമുക്ക് ഒരു നിമിഷം ഒന്നാലോചിക്കാം. ഡിജിറ്റൽ ലോകത്തെ ഈ വേഗതയ്ക്ക് വേണ്ടിയുള്ള ഓട്ടപ്പാച്ചിലിനിടയിൽ നമ്മുടെ സാമ്പത്തിക സുരക്ഷയെ നമ്മൾ അറിയാതെ ബലികഴിക്കുന്നുണ്ടോ? അതുകൊണ്ട് അടുത്ത തവണ നിങ്ങൾ Google Pay വഴി പണം അയക്കുമ്പോൾ ആ സെൻഡ് ബട്ടൺ അമർത്തുന്നതിന് മുൻപ് ഒരു നിമിഷമെടുത്ത് എല്ലാം ഒന്നുകൂടി പരിശോധിക്കുക. ഓർക്കുക, നിങ്ങളുടെ പണമാണ്, നിങ്ങളുടെ സുരക്ഷയാണ് പ്രധാനം.